തമിഴകത്ത് നടൻ കാളിദാസ് ജയറാമിന് ജനപ്രീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ചിത്രം രായന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്നാൽ മലയാള സിനിമാ രംഗത്ത് കാളിദാസിന് നല്ല അവസരങ്ങൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് കാളിദാസ് ജയറാം. അടുത്തിടെയാണ് മോഡലായ തരണി കലിംഗരായരുമായി കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. ഇപ്പോഴത്തെ തരണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് കാളിദാസ്. ക്രിക്കറ്റ് താരം ശ്രീശാന്തുമായുള്ള അഭിമുഖത്തിലാണ് തന്റെ ഭാവി വധുവിനെക്കുറിച്ച് നടൻ മനസ്സ് തുറന്നത്. ഇനി ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്കും പോകേണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് താൻ തരണിയെ കാണുന്നതെന്നും തരണിയും അങ്ങനെ ഒരു ഘട്ടത്തിലായിരുന്നുവെന്നും കാളിദാസ് ജയറാം പറയുന്നു. ഒരു ദിവസം തങ്ങൾ ചെന്നൈയിൽ വെച്ച് പുറത്തുപോയെന്നും അവിടെ വെച്ച് തരണിയെ കണ്ടുവെന്നും എന്നാൽ താൻ അവളോട് സംസാരിച്ചില്ല, അതോടെ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് അവൾക്ക് തോന്നിയെന്നും കാളിദാസ് പറയുന്നു. ഡിസംബർ മാസം പകുതിക്കാണ് അത് നടക്കുന്നതെന്നും പിന്നീട് താൻ ന്യൂ ഇയർ പാർട്ടി വെച്ചു, തരണിയെ ക്ഷണിക്കാൻ വേണ്ടിയാണ് താൻ പാർട്ടി നടത്തിയതെന്നും അതിനും തരണി വന്നുവെന്നും തങ്ങൾ സംസാരിച്ചുവെന്നും അങ്ങനെയാണ് തങ്ങളുടെ അടുപ്പം തുടങ്ങുന്നതെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി. തങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള പ്രധാന കാര്യം ക്രിക്കറ്റാണ്. അവൾ വലിയ ക്രിക്കറ്റ് ആരാധികയാണ്. തരണി വന്ന ശേഷം തനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും കാളിദാസ് ജയറാം പറയുന്നു. മാത്രമല്ല തന്നെ എൻഗേജ്മെന്റ് ദിനത്തിൽ അച്ഛൻ വേദിയിൽ സംസാരിച്ചത് കുടുംബത്തെ വൈകാരികമാക്കിയെന്നും ജീവിതത്തിലെ ഓരോ ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു. എൻഗേജ്മെന്റിനേക്കാളും ആ നിമിഷമാണ് താൻ ഓർക്കുന്നതെന്നും കാളിദാസ് ജയറാം പറയുന്നു. അടുത്തിടെയാണ് കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹം നടന്നത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന് നിരവധി താരങ്ങളെത്തിയിരുന്നു. അധികം വൈകാതെ കാളിദാസിന്റെ വിവാഹം ഉണ്ടാകുമെന്നാണ് വിവരം. ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസിക്കുന്നത്. അതേസമയം ഇരുപത്തിരണ്ടുകാരിയായ തരണി ചെന്നൈ സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു താൻ തരണിയുമായി പ്രണയത്തിലാണെന്ന് കാളിദാസ് വെളിപ്പെടുത്തിയത്. മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയാണ് തരണിയുമായി പരിചയത്തിലായത്. പിന്നീട് വീട്ടുകാർ തരണിയെ നേരിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് തരണി തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നായിരുന്നു കാളിദാസ് ജയറാം പറഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. മലയാള സിനിമയിൽ ബാലതാരമായി എത്തി കയ്യടി നേടിയ നടനാണ് കാളിദാസ് ജയറാം. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും കാളിദാസ് ജയറാം സ്വന്തമാക്കി. എന്നാൽ നായക നടനായി എത്തിയപ്പോൾ വലിയ സ്വീകാര്യത കാളിദാസിന് മലയാളത്തിൽ നിന്നും ലഭിച്ചില്ല. തമിഴകമാണ് നടന് തുണയായത്. അതേസമയം മലയാള സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലം മാറി നിന്ന ജയറാം അടുത്തിടെയാണ് ഓസ്ലർ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയത്. മികച്ച വിജയം നേടിയ ചിത്രം ജയറാമിന് ഏറെക്കാലത്തിന് ശേഷം ലഭിക്കുന്ന ഹിറ്റ് മലയാള സിനിമയാണ്. തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് ജയറാം മലയാളത്തിൽ നിന്നും മാറി നിന്നത്. അതേസമയം മറ്റു ഭാഷകളിൽ നടൻ സജീവമായിരുന്നു. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ മികച്ച വേഷം ജയറാമിന് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.